Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. മാരകമായ ഒരു ഗെയിം ചേഞ്ച്. മാരകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ. ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ജിന്റപ്പൻ മല്ലയ്യാണ് ഈ കളിയുടെ എല്ലാം പിന്നിലെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത്. ഇന്നലെയും ഇന്നുമൊക്കെ കോണ്ടന്റ് കിങ് ആയിട്ടിരിക്കുകയാണ് മല്ലയ്യ. ഇന്നെന്താണ് സംഭവിച്ചത്? പവർ ടീമിന് ഒരു പുതിയ പവർ നേടിക്കൊടുത്തിരിക്കുകയാണ് മല്ലയ്യ. ഒരു ആശയം ശരണ്യയുടെ അടുത്ത് പോയി പറയുന്നു. അതായത് നമുക്ക് ഈ ദണ്ഡം പിടിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് പോയി ഒന്ന് പറഞ്ഞു നോക്കാം, ആ ഡെന്നിന്റെ റൂം ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. നമുക്കറിയണമല്ലോ അങ്ങനെ ഒരു പവർ നിങ്ങൾ കൊണ്ടുവന്ന്. അങ്ങനെ ശരണ്യെ വിളിച്ചുകൊണ്ട് നേരെ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു നോക്കുകയാണ്, ബിഗ് ബോസ് ഞങ്ങൾ പവർ ഉപയോഗിച്ച് പറയാണ്, അതാ എൻ്റെ കയ്യിൽ ദണ്ഡൊക്കെ ഉണ്ട്, ഡെന്നിന്റെ റൂം ഇപ്പൊ തന്നെ ലോക്ക് ചെയ്യണം. അപ്പൊ അതിനകത്ത് jasmine ഉണ്ട്, gabri ഉണ്ട്, അപ്സരയുണ്ട്, അർജുനുണ്ട്, റസ്മിനുണ്ട്, ഇത്രയും പേര് ഇരിക്കുകയാണ്. ഈ സമയത്താണ് ഇവർ ക്യാമറയെ നോക്കി ഇത് പറയുന്നത്. പറഞ്ഞൊരു ഫ്യൂ സെക്കൻഡ്സിനുള്ളിൽ തന്നെ ഡോറ് ലോക്ക് ആവുകയാണ്. അപ്പൊ ഇവർക്ക് മനസ്സിലായി സംഗതി വർക്കിംഗ് ആണ് എന്ന്. അതിനുശേഷം പിന്നീട് സെബിൻ പുറത്തിറങ്ങാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സിബിൻ പുറത്തിറങ്ങിയിട്ട് സിബിൻ നമ്മുടെ ക്യാമറയിൽ നോക്കിയിട്ട് ഇതുപോലെ പവർ റൂം ഒന്ന് ലോക്ക് ചെയ്യാൻ പറയുന്നു. അപ്പോഴും ലോക്ക് ആവുന്നു. അൺലോക്ക് ചെയ്യാൻ പറയുന്നു, അപ്പോഴും അൺലോക്ക് ആവുന്നു. ആ സമയത്ത് ഇവരുടെ ഒരു സന്തോഷം കാണണം കേട്ടോ. ആ ഒരു പുതിയ പവർ സത്യത്തെ അവരോട് അൺലോക്ക് ചെയ്തെടുത്തു. ഇങ്ങനെ ഒരു സാധനം ഇതിനകത്തുണ്ട്. jinto ഒന്നും പറയാനില്ല മോനെ, വേറെ ലെവൽ തിങ്കിങ് ആണ്. കൊള്ളാം, നല്ലപോലെ നിന്ന് ഗെയിം കളിച്ചു പോയാൽ jinto ഒരു കലക്ക് കലക്കാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു നീക്കത്തിന്റെ ബുദ്ധി കേന്ദ്രം ജിന്റോയാണ്. പക്ഷെ പവർ ടീം, അതിപ്പോ ശരണ്യ ആയിക്കോട്ടെ, പൂജ ആയിക്കോട്ടെ, നമ്മുടെ സിബിൻ ആയിക്കോട്ടെ, ഇവരൊക്കെ ഭയങ്കര ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കിടിലൻ ഒരു പവർ ടീമായിട്ട് ഒരു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വേറെ ട്വിസ്റ്റ്. ബിഗ് ബോസിന്റെ ലെറ്റർ വന്നു. അതായത് പവർ ടീം പവർ ഉപയോഗിച്ച് ആവശ്യപ്പെട്ടതിനാൽ ഡെൻ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന്. അങ്ങനെ ഡെൻ റൂമിനകത്തുള്ളവരെല്ലാവരും പെട്ട് കിടക്കുകയാണ്. പൊളി എന്നൊക്കെ പറഞ്ഞാൽ ലൈവ് ഒരേ പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വരാം. ഇനിയാണ് കുറേ സംഭവങ്ങളൊക്കെ നടക്കാനുള്ളത്. അപ്ഡേറ്റുകളുമായിട്ട് വരാം. തൽക്കാലം ബൈ ബൈ.